റഷ്യൻ എണ്ണയുടെ വില പരിധി കർശനമാക്കി ട്രഷറി വകുപ്പ്. യുക്രൈനെതിരായ മോസ്കോയുടെ യുദ്ധത്തിനുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നതിനായാണ് റഷ്യൻ എണ്ണയുടെ വില പരിധി ട്രഷറി വകുപ്പ് കർശനമാക്കിയിരിക്കുന്നത്. വിലപരിധി മറികടന്ന റഷ്യൻ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ മാനേജർക്കും റഷ്യൻ എണ്ണ കടൽ വഴി ഇടയ്ക്കിടെ കടത്തിക്കൊണ്ടിരുന്ന എണ്ണ വ്യാപാരികൾക്കും ട്രഷറി ഉപരോധം ഏർപ്പെടുത്തി. ഇന്നത്തെ പദവികൾ പ്രൈസ് ക്യാമ്പ് പോളിസിയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത പ്രകടമാക്കുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിന് ധനസഹായം നൽകുന്നതിനുള്ള റഷ്യൻ വരുമാനം കുറയ്ക്കുന്നതിനൊപ്പം സ്ഥിരമായ ഊർജ്ജ വിപണിയെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതായി ട്രഷറി ഡെപ്യൂട്ടി സെക്രട്ടറി വാലി അഡയമോ പറഞ്ഞു. റഷ്യൻ എണ്ണയുടെ കടൽ ഗതാഗതത്തിൽ പങ്കെടുക്കുന്നവർ പ്രൈസ് ക്യാപ് കൊലീഷൻ അംഗീകരിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. റഷ്യൻ ഗവൺമെന്റിന്റെ ഫ്ലീറ്റ് ഓപ്പറേറ്ററായ സോഫ്കോലോട്ടിന്റെ ഉടമസ്ഥതയിലുള്ള സൺഷിപ്പ് മാനേജ്മെന്റ് ഡി ലിമിറ്റഡ് വിലപരിധി ലംഘിച്ച് ബാരലിന് അറുപത് ഡോളറിന് മുകളിൽ വിലയുള്ള റഷ്യൻ ക്രൂഡ് oil കടത്തുന്നതായി തിരിച്ചറിഞ്ഞതായി വകുപ്പ് അറിയിച്ചു. ഹോങ്കോങ് ആസ്ഥാനമായുള്ള Bellatrix Energy Limited, Covart Energy Limited, United Arab Emirates ആസ്ഥാനമായുള്ള Volition D M C C എന്നിവയ്ക്കും അമേരിക്ക ബുധനാഴ്ച ഉപരോധം ഏർപ്പെടുത്തി. ഈ മാസം ആദ്യം ജി സെവൻ നേതാക്കൾ നടത്തിയ പ്രതിജ്ഞാബദ്ധതകൾക്ക് അനുസൃതമായി വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ആവശ്യമായ പാലിക്കൽ നിയമങ്ങളും ചട്ടങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നതുൾപ്പെടെ വിലപരിധി നടപ്പിലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം അപ്ഡേറ്റ് ചെയ്തതായും ട്രഷറി അറിയിച്ചു. ക്രൂഡ് oil വിലകൾ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് മുൻപുള്ള നിലവാരത്തിലേക്ക് താഴ്ന്നിട്ടുണ്ടെങ്കിലും വിപണിയിലെ അനിശ്ചിതത്വം കാരണം അതിന്റെ ചാഞ്ചാട്ടം തുടരും. റഷ്യയുടെ എണ്ണ വരുമാനം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ജി സെവൻ രാഷ്ട്രത്തലവന്മാർ റഷ്യൻ എണ്ണയ്ക്ക് വിലപരിധി നിശ്ചയിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപെക് ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വിതരണം കുറയാനിടയുള്ളതിനാൽ യൂറോപ്പിന്റെ നിലവിലുള്ള എണ്ണ പ്രതിസന്ധി വിലകളുടെ അസ്ഥിരത തുടർന്നും നിലനിർത്തും. U S, Japan, Germany, Britain, France, Italy, Canada എന്നീ രാജ്യങ്ങളടങ്ങിയ ഗ്രൂപ്പ് റഷ്യൻ എണ്ണ വിലയ്ക്ക് പരിധി നിശ്ചയിക്കാനുള്ള ശ്രമത്തിലാണ്. ബാരലിന് നാൽപ്പത് മുതൽ അറുപത് ഡോളർ വരെയാണ് വില പരിധി ഉദ്ദേശിക്കുന്നത്. യുക്രൈനിലെ റഷ്യയുടെ സൈനിക നടപടിക്കായുള്ള വരുമാനം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സംഘത്തിൽ ഇന്ത്യയെയും ചൈനയെയും ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഇത് അസാധ്യമാണ്. കാരണം ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ തന്നെ കുറഞ്ഞ നിരക്കിൽ റഷ്യൻ ഇന്ധനം ലഭിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ എണ്ണ ഉപരോധത്തിന് ശേഷം ഇന്ത്യയിലും ചൈനയിലും വിൽപ്പന വർദ്ധിച്ചുകൊണ്ടാണ് russia അവരുടെ എണ്ണ വരുമാനം നിലനിർത്തുന്നത്. എന്നാൽ റഷ്യൻ എണ്ണവിലയ്ക്ക് പരിധി നിശ്ചയിക്കുന്നതോടെ ആഗോള എണ്ണവിലയിൽ കുറവ് വരാനിടയുണ്ടെങ്കിലും വരും മാസങ്ങളിൽ എണ്ണ വിപണിയിൽ വൻതോതിലുള്ള ചാഞ്ചാട്ടത്തിന് കാരണമാവും. വിലപരിധി നിശ്ചയിക്കാൻ നീക്കം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ പ്രതികാര നടപടി ഉണ്ടാവുമെന്ന് russia മുന്നറിയിപ്പിൽ പറഞ്ഞു. ഈ രാജ്യങ്ങളിലേക്കുള്ള എണ്ണ വിതരണം നിർത്തുകയോ ഇവരെ പാഠം പഠിപ്പിക്കാൻ മറ്റെന്തെങ്കിലും വഴികൾ തേടുകയോ ആയിരിക്കണം russia ചെയ്യുക. ഒപെക് രാജ്യങ്ങളുടെ ഏറ്റവും പുതിയ പ്രതിമാസ റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷവും അടുത്ത വർഷവും എണ്ണയുടെ ഡിമാൻഡിൽ വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുതിക്കുന്ന പണപ്പെരുപ്പത്തിനിടയിലും പ്രധാന സമ്പദ് വ്യവസ്ഥകൾ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. കൂടിയ വിലയും ചൈനയിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ട കോവിഡും ഈ വർഷം ആദ്യ പകുതിയിൽ ആഗോളതലത്തിൽ എണ്ണയുപയോഗം കുറയാനിടയാക്കിയിരുന്നു. എണ്ണ പ്രതിസന്ധി നിയന്ത്രിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള വാതക കയറ്റുമതി വെട്ടിക്കുറച്ച റഷ്യ ഉപരോധം അവസാനിപ്പിക്കാൻ അവരിൽ സമ്മർദ്ദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടിയ എണ്ണവില കാരണം വസ്തുക്കൾ ചൂടാകുന്നതിന് വാതകത്തിന് പകരം വ്യാപകമായി എണ്ണ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആഗോള എണ്ണ വിപണിയിൽ നിർണായക പങ്കാളിത്തമുള്ള റഷ്യക്കെതിരെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപരോധ ഭീഷണി ഉയർത്തിയത് ആഗോളതലത്തിൽ വിപണികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. News desk, Keralakaumudi.